അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒരു ഗ്രാമിൽ താഴെ വരുന്ന 18 ക്യാരറ്റിന്റെ കുറച്ച് നെക്ലസുകളാണ് ഞാനിന്ന് പരിചയപ്പെടുന്നത്. നിങ്ങൾക്ക് സിമ്പിളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചാംസിന്റെ ഒരു മൂന്നാല് കളക്ഷനാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് കാണുന്ന കളക്ഷൻ. ഇത് ചെയിൻ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ചെയിനാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്ന് ഡാമേജ് ഒക്കെ വരാൻ ഭയങ്കര ചാൻസ് കുറവാണ്. പിന്നെ അതിനകത്ത് നമ്മൾ ചാംസിലൊരു കീ ടൈപ്പ് ലോ, അതായത് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ചാവിയാണ് വെച്ചിട്ടുള്ളത്. അതിന്റെ ഒരു ഡിസൈനാണ് നമ്മളതിനകത്ത് കൊടുത്തിട്ടുള്ളത്. യെല്ലോ ഗോൾഡാണ്, 18 ക്യാരറ്റ് ആണ്, അത്യാവശ്യം സ്ട്രോങ് ആയിരിക്കും. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നല്ല സ്റ്റൈലായിട്ടൊക്കെ, അതായത് ഒരുപാട് കാഴ്ചയൊന്നുമില്ലാതെ സംഭവം നൈസായിട്ട് കിടക്കുന്ന ഒരു അടിപൊളി കളക്ഷനാണിത്. പിന്നെ നമ്മൾ അടുത്ത കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ചാംസ് വരുന്ന ഡയമണ്ട് ഷേപ്പാണ്. അതിനകത്ത് ഡയമണ്ട് ഷേപ്പിന്റെ ഫ്രെയിമും അതല്ലാതെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ഡയമണ്ടിന്റെ ഒരു ചെറിയൊരു കട്ടിങ് കൂടിയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അതിനകത്ത് നമ്മൾ ചെയിൻ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മൾ ആദ്യം കാണിച്ചിട്ട് തന്നെ കുറച്ചുകൂടെ കാഴ്ച വരുന്നൊരു മോഡലാണിത്. നമ്മൾ ആദ്യം കാണിച്ച കുറച്ചുകൂടെ കാഴ്ച കുറച്ചുകൂടെ തിന്നായിരുന്നു. ഇത് കുറച്ചുകൂടെ ഒരു ഷോ തോന്നിക്കുന്ന ഒരു ഡിസൈനാണിത്. അതുകൊണ്ട് ബലത്തിലൊന്നും അങ്ങനെ വലിയ വ്യത്യാസം വരാൻ ചാൻസ് ഇല്ല. എന്നാലും അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് കിടക്കുന്ന ആ ഒരു നൈസ് ഡിസൈനാണത്. പിന്നെ അടുത്തായിട്ട് വരുന്ന ഇതിനകത്ത് ഹാർട്ട് ഷേപ്പിലുള്ള ചാൻസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഹാർട്ട് ഷേപ്പിനകത്ത് ഒരു എന്താ പറയുക, ഹാർട്ട് ബീറ്റിന്റെ പോലത്തെ ഒരു ഡിസൈൻ ആണ് ഉദ്ദേശിച്ചുള്ളതെന്ന് തോന്നുന്നു. നിങ്ങൾക്കത് എന്താ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇതുള്ളതിൽ കുറച്ചുകൂടെ കാഴ്ച തോന്നിക്കുന്ന മോഡൽ ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൽ ഏകദേശം ഒരു ഏഴോളം ചാൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിന്റെ തന്നെ നമുക്ക് ബ്രേസ്ലെറ്റുകൾ അവൈലബിൾ ആണ്. അത് ഏകദേശം ഒരു അര മുക്കാൽ ഗ്രാമിന്റെ ആണ്. അതിന്റെ വീഡിയോ നമ്മൾ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിനകത്ത് അവസാനം വരുന്നൊരു കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലീഫാണ്. അതിൽ യെല്ലോ ഗോൾഡും റോഡിയം മിക്സും കൂടെ ചേർന്നിട്ടുണ്ട്. താഴെ വരുന്നത് നമുക്ക് യെല്ലോ ഗോൾഡാണ്. പിന്നെ റോഡിയം മിക്സിൽ വരുന്ന ഒരു ലീഫ്, അതും അത്യാവശ്യം സെയിം ചെയിൻ തന്നെയാണ്, അത്യാവശ്യം സ്ട്രോങ് ആണ്. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ ഡെയിലി യൂസ് എന്ന് പറയാമെങ്കിലും സൂക്ഷിച്ചില്ലെങ്കിൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്. എല്ലാവരുടെ വിചാരം 18 ക്യാരറ്റ് എന്ന് പറയുമ്പോൾ പൊട്ടത്തില്ല അതൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊന്നുമല്ല, നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ സംഭവം പൊട്ടും. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടിരിക്കുന്ന കുറച്ച് നെക്ലസുകളാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും പൊട്ടില്ലെന്ന് നമുക്ക് എവിടെയും പറയാൻ പറ്റില്ല. 22-നെ അപേക്ഷിച്ച് 18 ക്യാരറ്റ് കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കും, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കളക്ഷന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കണേ.
അപ്പൊ ഇന്ന് കണ്ട കളക്ഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കും. നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ 18 ക്യാരറ്റ് Lightweight ആയിട്ടുള്ള ഓർണമെന്റ്സ് ഇഷ്ടപ്പെടുന്ന ചങ്കുകളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് മാത്രമല്ല, ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് ഒരു മൂന്നാലെണ്ണം നിങ്ങളെ പരിചയപ്പെടുത്തിയെന്നുള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ കാണിച്ച പ്രോഡക്റ്റിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക. സോൾഡ് ഔട്ട് ആവുന്നതിന് മുമ്പ് എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ഷോപ്പുകൾ വരുന്നത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, പയ്യന്നൂരാണ്. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഏത് ഷോപ്പിൽ ചെന്നാലും നിങ്ങൾക്ക് ഈ ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റും. എല്ലായിടത്തും ഈ സ്റ്റോക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതിന് നിങ്ങളെല്ലാവരും മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.